നിങ്ങൾ കാനഡയിൽ PR ഉള്ള ആൾക്കാർ, PR-ൽ തന്നെ നിൽക്കുന്ന ആൾക്കാർ, അത് ഒരുപാട് ആൾക്കാർ PR കിട്ടിയതിന് ശേഷം നമുക്കൊരു 4 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും കനേഡിയൻ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു പ്രൊവിഷനുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വേണ്ട, ഞാൻ PR-ൽ തന്നെ നിൽക്കണുള്ളൂ, ഞാൻ എൻ്റെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എന്താ പറയുക സറണ്ടർ ചെയ്യുന്നില്ല, ഞാനിങ്ങനെ തന്നെ ഇങ്ങോട്ട് മുമ്പോട്ട് പോകണം, എന്തായാലും PR renew ചെയ്ത് പോകാമല്ലോ, 3-4 വർഷം കൂടുമ്പോൾ PR renew ചെയ്തിട്ട് മുമ്പോട്ട് പോകാമല്ലോ, അങ്ങനെയുള്ളൊരു ലീഗൽ സൈഡ് അതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പേഴ്സണൽ ചോയ്സാണ്. ചിലർക്ക് സിറ്റിസൺഷിപ്പ്, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ സിറ്റിസൺഷിപ്പ് എടുത്തു. ആദ്യം ഞാൻ PR തന്നെ നിൽക്കുന്നുള്ളൂ, ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് PR തന്നെ നിൽക്കുന്നുള്ളൂ മുമ്പോട്ട്. ഫാമിലി എന്ന് പറഞ്ഞാൽ പിള്ളേരിവിടെ ബോൺ ആയതുകൊണ്ട് അവർ ബൈ ബർത്ത് കനേഡിയൻസ്, ഞാനും വൈഫും ജിനുവും ഞാനും PR തന്നെ നിൽക്കുന്നുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റിലൊക്കെ നിന്നുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഇപ്പോൾ ഒരു 1-2 വർഷം മുമ്പ് നമ്മളത് സിറ്റിസൺഷിപ്പിലേക്ക് മാറ്റാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാനഡ അല്ല ഇങ്ങനെയുള്ള മുഴുവൻ ഒരുമാതിരിപ്പെട്ട European, western, north American കൺട്രീസൊക്കെ തന്നെ ഒരു ദേശീയവൽക്കരണം എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ ഒരുപാട് ഒച്ചയിലൊക്കെ പറഞ്ഞു തുടങ്ങിയ സമയമായതുകൊണ്ട് എന്താണ് മുമ്പോട്ടുള്ള ജിയോ പൊളിറ്റിക്സ് വെച്ചിട്ടുള്ള അനിശ്ചിതാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വന്നു. എന്തായാലും ഇവിടെ വന്ന് നമ്മളൊന്നുമില്ലാണ്ട് ഇവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ പറ്റി ദൈവസഹായം കൊണ്ട്. അപ്പോൾ അത് ഒരു സുപ്രഭാതത്തിൽ ഇട്ടെറിഞ്ഞിട്ട് തിരിച്ച് പോകേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞൊരു സിറ്റുവേഷൻ വരരുതല്ലോ, വരാതിരിക്കട്ടെ, ആർക്കും വരരുതല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ഒരു സേഫ്റ്റി എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് കനേഡിയൻ സിറ്റിസൺഷിപ്പ് എടുത്തത്. ഉള്ളതുകൊണ്ട് ഇപ്പോഴും ഇന്ത്യക്കാർ തന്നെയാണ്. പിന്നെ എന്താ പറയുക, സാഹചര്യം കൊണ്ട് നമ്മൾ കനേഡിയൻ സിറ്റിസൺഷിപ്പ്. ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മളെപ്പോലെ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വേറെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള സമാന ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. PR ഒക്കെ കിട്ടി കാത്തിരുന്ന് കഷ്ടപ്പെട്ട് വർഷങ്ങൾ കാത്തിരുന്ന് അതിൻ്റെ പുറകെ കുറേ പേപ്പർ വർക്ക് ചെയ്ത് പൈസ മുടക്കി സ്കില്ലും കാര്യങ്ങളും ലാംഗ്വേജും എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളതുകൊണ്ട് മാത്രം കനേഡിയൻ PR കിട്ടിയ ആൾക്കാർ. ഞാൻ പറയുന്ന റെഫ്യൂജികളെ പോലെ ചുമ്മാ കയ്യിലേക്ക് അങ്ങോട്ട് പൊതി കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുടെ കാര്യമല്ല, കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്ത് PR കിട്ടിയ സാധാരണ ആൾക്കാരുടെ സ്കിൽഡ് ഇമിഗ്രൻസിൻ്റെ കാര്യമാണ് ഞാൻ കുറേ വർഷങ്ങൾ കൊണ്ടൊക്കെ പ്രയത്നം കൊണ്ടാണ് PR കിട്ടുന്നത്. നോക്കിയിരുന്ന് പോയിന്റ് ആവുമോ എന്നുള്ളത് നോക്കിയിരുന്നും ജോബ് ഓഫർ നോക്കിയും ഏജൻസിക്കാർക്ക് ലക്ഷങ്ങൾ കൊടുത്തും ഒക്കെയൊക്കെയാണ് പലരും ഈ ഇവിടം വരെ ഒരു PR എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിയത്. എനിവേ, വൺസ് നമ്മൾ PR ഒക്കെ കിട്ടി ഇവിടെ ഒന്ന് സെറ്റിലായി കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാളെ ഒരു സിറ്റുവേഷൻ വന്നു ഇനി PR renew ചെയ്യാനുള്ള പ്രൊവിഷൻ നിങ്ങൾക്ക് ഇല്ല എന്ന് ഗവൺമെൻറ് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യാൻ പാടില്ലായികയില്ല. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഒരു നിയമവും ഇല്ല. നിങ്ങൾക്ക് PR തന്നു, ആ PR ഈ കാനഡയിൽ നിങ്ങളുടെ സേവനം ആവശ്യമായതുകൊണ്ട് നിങ്ങൾക്ക് PR തന്നു. ആ PR എന്ന് പറയുന്ന സംഭവം നാളെ ഇനി നിങ്ങൾ റിന്യൂ ചെയ്യേണ്ട, നിങ്ങൾക്ക് ഇനി എന്നാണോ പരിപാടി കഴിയുന്നത് അടുത്ത വർഷം നിങ്ങളുടെ PR renewal ആണെങ്കിൽ ഇനി റിന്യൂ ചെയ്യേണ്ട, അതോടുകൂടി കട്ടയം പടയം മടക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ വർക്ക് പെർമിറ്റിലോട്ട് മാറിക്കോ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇനി തീരുമാനിക്കാൻ പോകുന്നതെന്ന് ഗവൺമെൻറ് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, അതിനെ ചലഞ്ച് ചെയ്യാനും പറ്റില്ല. പിന്നെ അമേരിക്ക പോലുള്ളൊരു എന്താണ് പറയുക ഒറ്റപ്പുതി രാജ്യമല്ലാത്തത് കൊണ്ട് കാനഡയിൽ ഇത് എത്ര പെട്ടെന്ന് വരില്ല എന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും ഡൗൺ the line അതിനും പോസിബിലിറ്റീസ് ഉണ്ട്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഇന്ത്യക്കാരുടെ കയ്യിലിരിപ്പിൻ്റെയൊക്കെ തന്നെയാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞു വരുന്നത്, ഇതിൻ്റെയൊക്കെ അണ്ടർലൈൻ കോസസ് പല കാര്യങ്ങൾക്കും. ഇനി അതിലോട്ട് തിരിച്ചു പോകുന്നില്ല. ഇതിൻ്റെ ആദ്യ പടിയായിട്ട് നമ്മൾ താമസിക്കുന്ന പ്രൊവിൻസ് ഉണ്ടല്ലോ, ഏതാണ്? ആൽബർട്ട. ആൽബർട്ട എന്ന് പറയുന്ന പ്രൊവിൻസ് കനേഡിയൻ പ്രൊവിൻസുകളിൽ തന്നെ ഏറ്റവും ഓർത്തഡോക്സും കൺസർവേറ്റീവും ആയിട്ടുള്ള ഒരു പ്രൊവിൻസ്. അപ്പോൾ എന്താണ് ഈ ഓർത്തഡോക്സും കൺസർവേറ്റീവ് ആയിട്ടുള്ള പ്രൊവിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ, അതായത് ഞങ്ങൾ, ഞാനല്ല കേട്ടോ, ഇവിടെ ഉള്ള വൈറ്റ്സ് ആൾക്കാർ, ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രൊവിൻസ് സെറ്റപ്പാക്കി ഉണ്ടാക്കി. ഇവിടെ ഞങ്ങൾക്ക് ഇനി വേറെ ആരും വേണ്ട, ബ്രൗൺസും യെല്ലോസും ഇതിങ്ങനെ കണ്ണുള്ള ടീംസ് ആരും വരണ്ട, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വകുപ്പ് കൂടി ഉണ്ട്, ഞങ്ങൾക്കുള്ള ആവശ്യത്തിനുള്ള പണിക്കാരുണ്ട്, നിങ്ങൾ വേണ്ട, ഞങ്ങളുടെ കാനഡ ഞങ്ങളുടെ കാനഡ എന്ന് പറയുന്ന ഒരു പരിധിവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ട റേസിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുള്ള ഒരു പ്രൊവിൻസാണ് ആൽബർട്ട. അപ്പോൾ ഈ ആൽബർട്ടയിൽ വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺസർവേറ്റീവ് എന്ന് പറയുന്ന പാർട്ടിയാണ്. പേര് പോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ ചിന്താഗതി പോലെ തന്നെയാണ് ആ പാർട്ടിയുടെ പേരും. അപ്പോൾ ഈ കൺസർവേറ്റീവ് എന്ന് പറയുന്ന പാർട്ടിയാണ് ഈ ആൽബർട്ട ഭരിച്ചത്. കുറേ നാൾ അവർ കാനഡ ഭരിച്ചവരാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടിയുടെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ ഇവർ കോർപ്പറേറ്റുകൾ, അതായത് കുത്തക മുതലാളിമാരെ കെട്ടിപ്പിടിക്കുന്ന ഒരു പാർട്ടി, കൂടാതെ കയ്യിൽ കാശുള്ള വോട്ടേഴ്സിനോട് വളരെ താല്പര്യവുമുള്ളൊരു പാർട്ടി. അപ്പോൾ മൾട്ടി ബില്യനേഴ്സ് അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റ്സ്, അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അതുപോലെ മില്യനേഴ്സ് ആയിട്ടുള്ള വലിയ വലിയ ഫാർമേഴ്സ്, ഇങ്ങനെയുള്ള വലിയ വലിയ ടീംസ് ഇല്ലേ, മേലേക്കിടയിലെ മുതലാളിമാർ, ഈ മേലേക്കിടയിലെ മുതലാളിമാരുടെ താല്പര്യങ്ങൾ മുമ്പോട്ട് പ്രീണിപ്പിച്ച് കൊണ്ടുപോയി അവരുടെ കയ്യിൽ നിന്ന് ഫണ്ടും കാര്യങ്ങളൊക്കെ മേടിച്ച് അങ്ങനെയുള്ള ആൾക്കാരുള്ളിടത്തോളം കാലം വോട്ട് കിട്ടി ജയിച്ചു വരുന്ന ഒരു പാർട്ടിയാണ് കൺസർവേറ്റീവ്. ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പബ്ലിക് സെക്ടറിന് എതിരാണ്. ഇവർ പ്രൈവറ്റൈസേഷൻ്റെ ആൾക്കാരാണ്. അതായത് എല്ലാ കാര്യങ്ങളും പ്രൈവറ്റ് ആക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ KSRTC എന്നൊക്കെ പറയുന്ന പോലെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ആ KSRTCനെ എടുത്തിട്ട് ഉടനെ സ്വിഫ്റ്റ് പോലെ അടിച്ച് ഫുൾ കംപ്ലീറ്റ് പ്രൈവറ്റ് ആക്കി ആരെങ്കിലും തലയിൽ കേൾപ്പിച്ച് കൊടുത്ത് ഇവർക്ക് അതിൻ്റെ കാര്യങ്ങൾ കിട്ടേണ്ട കമ്മീഷനും വകുപ്പും മേടിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പബ്ലിക് ഇൻ the sense പബ്ലിക്കായിട്ട് കാര്യങ്ങൾ, അതായത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ബജറ്റ് പബ്ലിക്കിൻ്റെ ഒരു ആവശ്യങ്ങളിലേക്ക് ചെലവഴിക്കാൻ വളരെ താല്പര്യക്കുറവുള്ള ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. അപ്പോൾ ഞാൻ ഇവിടെ ഇലക്ഷൻ വരുന്നൊന്നുമില്ല, ഞാൻ പാർട്ടിയുടെ ഒരു ക്യാമ്പയിൻ നടത്തണമല്ല. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് ലൈൻ പറഞ്ഞെന്നുള്ളൂ, എന്താണ് എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ഈ പാർട്ടി പുതിയ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 2 കൊല്ലമായി തോന്നുന്നു ഈ പ്രൊവിൻഷ്യൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട്. അവരുടെ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഹെൽത്ത് കെയർ സെക്ടറൊക്കെ എടുത്തിട്ട് പ്രൈവറ്റൈസ് ആയിട്ട്, അതായത് ഗവൺമെൻറ് സെക്ടറിൽ നിന്ന് എടുത്ത് മാറ്റി പ്രൈവറ്റായിട്ട് ആൾക്കാർക്ക് കച്ചവടത്തിന് വിറ്റ് കൊടുത്ത് അവർ നടത്തി അതിൻ്റെ കമ്മീഷൻ മേടിക്കുക എന്നുള്ള പരിപാടികൾക്കൊക്കെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ മേലേക്കിടയിലുള്ള മുതലാളിമാരുടെ പാർട്ടിയാണ്. അപ്പോൾ താഴേക്കിടയിലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, തൊഴിലാളികൾ. അപ്പോൾ ഇവർക്കെന്ന് പറയുന്നത് ഇവരുടെ വാക്കുകളൊന്നും മുകളിലോട്ട് ഒരിക്കലും പോകാറില്ല. കീഴേക്കിടയിലുള്ള നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ അവസ്ഥ തിരിഞ്ഞു നോക്കാത്തൊരു പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി. അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കളിക്കുന്ന പല ഗിമ്മിക്കുകളുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മെയിനായിട്ടുള്ള ടൗണുകളിലൊക്കെ പോയിട്ട് ആൻറ്റി ഇമിഗ്രൻറ്റ് സംസാരങ്ങളൊക്കെ നടത്തുക, അവിടെയുള്ള വർഷങ്ങളായിട്ട് ഇവിടെയുള്ള വെളുവെളുത്ത അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെയും കൂട്ടിയിരുത്തിയിട്ട് കണ്ടോ നമ്മുടെ നാട് നശിക്കുകയാണ്, ഉള്ള ഇന്ത്യക്കാരും മാടാകോട ടീംസൊക്കെ ഇവിടെ കയറി വന്നിട്ട് ടെമ്പററി ഫോറിൻ വർക്കർ പരിപാടിയും അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വഴിയായിട്ട് നമ്മുടെ യൂത്തിന് ജോലി കിട്ടുന്നില്ല, അപ്പോൾ നമുക്കിതിനെതിരെ പോരാടണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ദേശസ്നേഹം അങ്ങോട്ട് ഊട്ടി മൂട്ടി ഉറപ്പിച്ച് മൂപ്പിച്ച് പിരികേറ്റി പുള്ളിക്കാരത്തി അടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന അടുത്ത കാര്യം ഞാൻ പറഞ്ഞു വന്നത് PR-കാർക്ക് പണി കിട്ടുന്നതാണ്. എന്താണെന്നുള്ളത് പറയാം. ഇപ്പോൾ ഇവരുടെ ഭരണപരാജയങ്ങളുടെ പല കാര്യങ്ങളും മറച്ചു വെക്കാനായിട്ട് അവരിടുന്ന അടുത്ത പുകബോംബായിട്ട് കൊണ്ടുവരുന്ന ഒരു സാധനമുണ്ട്. അതായത് കനേഡിയൻ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ ഡ്രൈവേഴ്സ് ലൈസൻസിൽ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു പരിപാടി അടുത്ത വർഷം മുതൽ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതൊരു ഡിവൈസീവായിട്ടുള്ള പരിപാടിയാണ്. കാരണം PR-കാരുടെയും വർക്ക് പെർമിറ്റുകാരുടെയും ഒന്നും അതിനകത്ത് ഉണ്ടാവില്ല, അതിനകത്ത് കൊടുക്കില്ല. നിങ്ങൾ കനേഡിയൻ സിറ്റിസൺ ആണെങ്കിൽ മാത്രം നിങ്ങളുടെ ഡ്രൈവേഴ്സ് ലൈസൻസിൻ്റെ തൊട്ട് മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് CN എന്ന് പറയുന്ന ഒരു ചാമ്പ് ചാമ്പ്, അപ്പോൾ നിങ്ങൾ കനേഡിയൻ സിറ്റിസൺസ് ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടി. അത് ഒരു വക എന്താണ് ഒരു വിഭാഗീയത ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടി തന്നെയാണ്. കാരണം ഡ്രൈവേഴ്സ് ലൈസൻസിന് എന്തിനാണ് കനേഡിയൻ സിറ്റിസൺഷിപ്പിന്റെ പേരെടുത്ത് വെക്കുന്നത്? കനേഡിയൻ സിറ്റിസൺ ആണോ അല്ലയോ നോക്കിയിട്ടല്ലോ വണ്ടി ഓടിക്കുന്നത്. PR-കാർക്കും ഡ്രൈവേഴ്സ് ലൈസൻസ് കിട്ടും, ടെമ്പററി റെസിഡൻസിനും കിട്ടും, സ്റ്റുഡൻസിനും കിട്ടും, എല്ലാവർക്കും ലൈസൻസ് കിട്ടും. അപ്പോൾ എന്തുകൊണ്ടാണ് അതിന്റെ മുകളിൽ കൊണ്ടുപോയി? പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ലൈസൻസിന്റെ മുകളിൽ കനേഡിയൻ സിറ്റിസൺ ആണെന്ന് എഴുതിയത് കൊണ്ട് പാസ്പോർട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എയർപോർട്ടിൽ പോയിട്ട് ഇതേ ഇതിന്റെ ഡ്രൈവേഴ്സ് ലൈസൻസിന്റെ മുകളിൽ കനേഡിയൻ സിറ്റിസൺ ആണെന്ന് എഴുതിയിട്ടുണ്ട്, എനിക്ക് അമേരിക്കയിലോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അവർ കാലവരെ അലക്കുള്ളൂ. അപ്പോൾ ഇതിന്റെ മെയിനായിട്ടുള്ള പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഭാഗീയത ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, മുമ്പോട്ടുള്ള പോക്കിന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ആൽബർട്ട ആയിരിക്കും PR തുടങ്ങിയ പരിപാടികൾ ക്യാൻസൽ ചെയ്യാനോ അല്ലെങ്കിൽ PR-നെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഏറ്റവും സാധ്യതയുള്ള പ്രൊവിൻസ് ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ ആൽബർട്ടയാണ്. കാരണം കുറച്ച് നാളുകളായിട്ട് ആൽബർട്ട പ്രൊവിൻസിന്റെ ഒരു നീക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽബർട്ട കാനഡയിൽ നിന്ന് വിട്ടുപോകണമെന്ന് ഒരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അത് ഗവൺമെൻറ് സപ്പോർട്ടുമാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിന് പോകാൻ വേണ്ടിയിട്ടാണോ അതോ ബാക്കി നടത്തുന്ന ഉടായ്പകൾക്ക് പുകമറ ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചുമ്മാ മൂപ്പിച്ച് വിടുന്നതാണോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും പണ്ട് നമ്മുടെ ബ്രിട്ടൻ ബ്രെക്സിറ്റൊക്കെ വന്ന പോലെ തന്നെ ഇവിടെ ആൽബർട്ട കാനഡയിൽ നിന്ന് മാറണം, മാറിക്കഴിഞ്ഞിട്ട് പതുക്കെ US-ലോട്ട് അങ്ങ് ചേരണം ഈ രീതിയിലുള്ള എന്താണ് പറയുക ഒരു വികാരവും അതിന്റെ കൂടെ വോട്ട് സംഭരണവും ആ രീതിയിൽ അതിന് വേണ്ടിയിട്ട് സൈൻ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൽ, അതിന് വേണ്ടിയിട്ട് ക്യാമ്പയിനുകൾ നടത്തൽ, സകല പരിപാടികളും നടക്കുന്നുണ്ട്. അതൊക്കെ തലയ്ക്ക് മൂത്ത റേസിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരാണ് ഇതിന്റെ പുറകിൽ മെയിനായിട്ട് പ്രവർത്തിക്കുന്നത്. അവർക്ക് കാരണം കാനഡ മൊത്തത്തിൽ ഇപ്പോൾ ജയിച്ചേക്കുന്ന ലിബറൽ എന്ന് പറയുന്ന പാർട്ടിയാണ്. അവർ ഇമിഗ്രൻസിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പാർട്ടി. അവർ നല്ല രീതിയിൽ തന്നെ ജയിക്കുകയും ചെയ്തു. അതോടുകൂടി ഇവിടെ ഈ പ്രാവശ്യത്തെ ഇലക്ഷനോടുകൂടി ആൽബർട്ടയിൽ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം ഉദാഹവയായിട്ടുണ്ട്. അവർക്ക് ഇവിടെ നിലനിൽപ്പില്ല, ഇരിക്കപ്പുറത്തില്ല, ആൻസ് ഇൻ the pants എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയൊക്കെയാണ് അവർക്ക്. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് ഏതായാലും കാര്യം നടക്കില്ല, അവരുടെ അജണ്ടകളൊന്നും നടക്കാൻ പോകില്ല. എന്നാൽ പിന്നെ നമുക്ക് ആൽബർട്ട വേറെ രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട്, നമ്മുടെ ഖാലിസ്ഥാനികൾ പറയുന്ന പോലെ പഞ്ചാബ് വേറെ രാജ്യമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്ന പോലെ ആൽബർട്ട് വേറെ രാജ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം എന്നുള്ളൊരു കൺസേൺ ആൾക്കാരൊക്കെയാണ്. ഗവൺമെന്റും അതിന് സപ്പോർട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സംസ്ഥാന ഗവൺമെന്റ് ആ സംസ്ഥാനം അവിടെ നിന്ന് മാറ്റാനായിട്ട്, അതായത് സ്വതന്ത്രമായ ഒരു രാജ്യമായി മാറണം, കാനഡയിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു പറയുമ്പോൾ എത്രമാത്രം അരാജകത്വമാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. എന്തായാലും കുറിച്ച് പറയാൻ നമ്മളാളല്ല, നമ്മളിവിടെ വന്നേക്കുന്ന ഒരു വിസിറ്ററാണ്. എത്ര നാളോട് നിൽക്കുമെന്ന് അറിയില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന കാര്യമുള്ള ആൾക്കാർ. എനിവേ, പറഞ്ഞു വരുന്നത്, നിങ്ങൾ PR ഉള്ള ആൾക്കാരാണ്, സിറ്റിസൺഷിപ്പിന് നിങ്ങൾക്ക് എലിജിബിലിറ്റി ആയി. നിങ്ങൾ എന്നിട്ടും ദേശസ്നേഹം കൊണ്ടോ പല പല കാരണങ്ങൾ കൊണ്ടോ എന്തുകൊണ്ടാണെങ്കിലും നിങ്ങൾ കനേഡിയൻ സിറ്റിസൺഷിപ്പ് എടുക്കാതെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കൊണ്ട് മാത്രം നിൽക്കുകയാണെങ്കിൽ പണി വരുന്നുണ്ട്. പണി വരുന്നതിന്റെ ആദ്യ പടിയാണിത്. നിങ്ങളുടെ ലൈസൻസിലൊക്കെ കനേഡിയൻ സിറ്റിസൺഷിപ്പ് ആക്കാൻ പോവുകയാണ്. അവർ പറയുന്നത് പല പല ഗവൺമെൻറ് സർവീസുകളും സ്ട്രീം ലൈൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അതെങ്ങനെയാണോ പല പല ഗവൺമെൻറ് സർവീസുകൾ സ്ട്രീം ലൈൻ ചെയ്യുന്നത്? കാരണം എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അധികാരം ഒഴികെ, അല്ലെങ്കിൽ മിലിറ്ററിയിൽ വർക്ക് ചെയ്യാനുള്ള അധികാരം ഒഴികെ ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ കനേഡിയൻ സ്റ്റുഡൻസിനും ലീഗൽ സ്റ്റാറ്റസ് ഉള്ളവർക്കും വർക്ക് പെർമിറ്റിലുള്ളവർക്കും പെർമനന്റ് റെസിഡൻസിനും സിറ്റിസൺസിനും എല്ലാവർക്കും സെയിം ആണ്. ബാക്കിയുള്ളതെല്ലാം ഇലക്ഷന് വോട്ട് ചെയ്യാൻ പറ്റില്ല, കനേഡിയൻ ആർമിയിൽ സെർവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അതൊഴികെ എന്ത് ഗവൺമെൻറ് സർവീസുകളാണ് നിങ്ങൾ കനേഡിയൻ സിറ്റിസൺ ആണ് എന്നുള്ള കാരണം കൊണ്ട് മാത്രം നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടാൻ പോകുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ വരുന്നത് പണ്ട് സിനിമ പറഞ്ഞാൽ പണി വരുന്നുണ്ട് അവറാച്ച എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ PR നിൽക്കുന്നവർ നിങ്ങൾ കനേഡിയൻ സിറ്റിസൺഷിപ്പിന് സമയമായി നിങ്ങൾ 2-3 വർഷമായിട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ തുഴയരുത്, മുമ്പോട്ട് അധികം തുഴയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ കാര്യങ്ങൾ നോക്കി സിറ്റിസൺഷിപ്പ് എടുത്ത് പാസ്പോർട്ട് അടിച്ച് കയ്യിൽ വെക്കുക, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ വിശദമായിട്ട് ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ തീരുമാനം എടുത്താൽ മതി. പക്ഷേ ഇതാണ് അപ്ഡേറ്റ്. 2026 ഈ സംഭവം ഇംപ്ലിമെന്റ് ആവും, ഇത് പാസ്സായിട്ട്. ഓക്കെ, അപ്പോൾ ബി സേഫ്.